നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് ബിഗ് ബോസിൽ നിന്ന് ആരൊക്കെ കുറേ ആൾക്കാർ ഔട്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ തന്നെ ഇത് ബിഗ് ബോസിൻ്റെ തീരുമാനമല്ല ഔട്ടാവണത്. ബിഗ് ബോസിലേക്ക് വോട്ട് ചെയ്യുന്ന ആ വോട്ടിൻ്റെ പാറ്റേൺ നോക്കിയിട്ടാണ് ഔട്ടാവണത്. ഇപ്പോൾ ശാരിക ഔട്ടായപ്പോൾ ശാരിക ഇപ്പോൾ പറഞ്ഞത് ബിഗ് ബോസിനെതിരെ വാളെടുത്തിരിക്കുക. എന്താണ്? ബിഗ് ബോസിൻ്റെ നയങ്ങളൊന്നും ശരിയല്ല, ഉടുതുണി കൊടുക്കുന്നില്ല, ഞങ്ങളവിടെ കഷ്ടപ്പെടുത്തുന്നു. ഇതൊക്കെ ഒരു ഏഴിൻ്റെ പണിയാന്ന് അറിഞ്ഞിട്ടല്ലേ ഇവരൊക്കെ പോയത്? ഇവരൊക്കെ നല്ല റെമോൺട്രേഷൻ മേടിച്ചിട്ടല്ലേ പോയത്? പിന്നെ എന്തിനാണ് ഇത്രയും ആൾക്കാർ ബിഗ് ബോസിലേക്ക് വരാൻ നിൽക്കണം? അവരൊക്കെ ചാൻസ് തട്ടിക്കളഞ്ഞ് നിങ്ങളൊക്കെ എന്തിനാണ് അവിടെ പോയത്? അവിടെ ചെല്ലുമ്പോൾ അവിടെ നിങ്ങൾ അവിടെ വിനോദയാത്രയ്ക്ക് പോയതല്ല, നിങ്ങൾ ഊട്ടിയിൽ സുഖവാസത്തിന് പോയതല്ല. അവിടെ ടാസ്ക് കളിക്കണം, അതുപോലെ തന്നെ അവിടെ സംസാരിക്കാൻ കഴിവ് വേണം. നിങ്ങളവിടെ ചെന്നിട്ട് വലിയ ടാസ്ക് കളിയോ അല്ലെങ്കിൽ വലിയ വാചകടിയോ അല്ലെങ്കിൽ വലിയ തത്വം പറയലോ ഒന്നും ഞങ്ങൾ കണ്ടില്ല. ടാസ്ക് കളിക്കാൻ തന്നെ നമുക്ക് നിങ്ങൾ വളരെ പിന്നിലാണ്. അപ്പോൾ തുടക്കത്തിലെ നിങ്ങൾക്ക് വോട്ട് കുറവാണ്, അവസാനം വരെ നിങ്ങളെ രക്ഷിക്കാനായിട്ടൊരു വോട്ട് പോലും വന്നില്ല. അത് കറക്റ്റായിട്ട് നമ്മൾ ഇത് ഓരോ പോളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നിങ്ങൾക്ക് വോട്ട് വളരെ കുറവാന്നുള്ളത്. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്ക് ഇനി കുറേയും കൂടി ദിവസം നിൽക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്. അതാണല്ലോ ഇപ്പോൾ ബിഗ് ബോസിനെ കുറിച്ചിട്ട് ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയണത്. നമ്മൾ ഒരു ഷോയ്ക്ക് പോയാൽ ആ ഷോയിൽ ചിലപ്പോൾ നമ്മൾ അതിൻ്റേതായുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ അവന് പോവാതിരിക്കുക. ആ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ചെന്നിട്ട് അവിടെ അനുഭവിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പുറത്ത് പോകുമ്പോൾ നമ്മൾ കിട്ടാതെ മുന്തിരിങ്ങ പുളിക്കുമെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു പത്ത് അമ്പത് ദിവസം അറുപത് ദിവസം നിൽക്കണം എന്നുള്ള ഉദ്ദേശമുള്ള ഒരു വ്യക്തി പെട്ടെന്ന് ഇത്രയും പെട്ടെന്ന് പുറത്ത് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു വികാര പ്രകടനമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാനുള്ളൂ. അപ്പോൾ ഇങ്ങനെ പുറത്ത് പോണ ആൾക്കാരിപ്പോൾ ഒരേ കുറേ ആൾക്കാർ ഇതുപോലെ തന്നെ പുറത്ത് പോയിട്ട് ബിഗ് ബോസിനെ പറ്റി കുറ്റങ്ങളും പറയുന്നു, ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരത്തുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് ഈ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ, ഇതൊന്നും ബിഗ് ബോസിന് ഒന്നും ഏൽക്കില്ല. ബിഗ് ബോസ് ഇപ്പോഴും ബിഗ് ബോസായിട്ട് നിൽക്കും. കഴിഞ്ഞ സീസണിൽ എന്തെല്ലാം അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കി, എന്നിട്ടും ബിഗ് ബോസ് ബിഗ് ബോസായിട്ട് നിന്നില്ലേ? ആരെ ചെവി കൊള്ളണതൊക്കെ? അപ്പോൾ ഈ ശാരിക ഇപ്പോൾ പുറത്ത് വന്നിട്ട് നമുക്ക് ഒന്നുമില്ലെങ്കിലും പത്ത് ദിവസമായാലും പതിനഞ്ച് ദിവസമായാലും ഇരുപത് ദിവസമായാലും അന്നം തന്ന വീടാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല റെമോണ്ടേഷൻ തന്നൊരു സ്ഥലമാണ്. ഒരിക്കലും തള്ളിപ്പറയാൻ പാടില്ല നമ്മൾ. അവിടെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ അതൊക്കെ സഹിക്കാനായിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ എത്ര സ്ത്രീകളും പുരുഷന്മാരും തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടെന്ന് അറിയാം. അവരൊക്കെ ചാൻസ് അല്ലേ നിങ്ങൾ കളഞ്ഞിട്ട് നിങ്ങൾ അവിടെ കയറി വന്നിട്ട് നിങ്ങൾ ഔട്ടായിട്ട് പിന്നെ ബിഗ് ബോസിനെ പറ്റി കുറ്റം പറയണത്. എന്തായാലും ശാരികരൊരു ക്ലിപ്പ് നമുക്ക് കാണാം, വീഡിയോ. അത് കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
മിസ്റ്റർ ബിഗ് ബോസ്, നിങ്ങൾ ഒരു മനുഷ്യനെ ഏഴിന്റെ പണി കൊടുക്കുമ്പോൾ ഒരു മര്യാദ മര്യാദ കുറച്ചെങ്കിലും ആവാം. അതായത് ജയിൽ ടാസ്ക് ആയാലും അവിടുത്തെ ഫുഡിന്റെ കേസിലായാലും ഉടുതുണി കൊടുക്കാതെയാണോ മനുഷ്യ നിങ്ങൾ ഒരു ടാസ്ക് അല്ലെങ്കിൽ ഒരു വീട്ടിൽ കണ്ടസ്റ്റൻസിനെ കൊണ്ട് താമസിപ്പിക്കുന്നത്? ഇവിടെ അവരുടെ ബേസിക് നീഡ്സ് പോലും നിഷേധിക്കുന്നതിനെ എങ്ങനെയാണ് ഇതൊരു ഗെയിമായിട്ട് നമുക്ക് പറയാൻ പറ്റും? എങ്ങനെയാണ് ഇതൊരു സീസൺ ആകുന്നത്? നമുക്ക് ഒരു ഒരു ദൈന്യത ദൈന്യ രൂപത്തിലാണ് നിങ്ങൾ കണ്ടസ്റ്റന്റിനെ കൊണ്ട് അവിടെ ഇരിക്കുന്നത്. എങ്ങനെ നിങ്ങൾക്ക് ഇത് സാധിക്കുന്നു? ഇതിനൊക്കെ ഒരു സീസൺ എന്ന് പറയാൻ പറ്റും? ഇതിനെ ഇതിന് വേറെ പേരാണ് ഇടേണ്ടത് മിസ്റ്റർ ബിഗ് ബോസ്. പല കണ്ടസ്റ്റൻസും അവിടെ പല കള്ളത്തരങ്ങളും കാണിക്കുന്നു, മറ്റ് കണ്ടസ്റ്റൻസ് അതിന്റെ പുറകെ നടക്കുന്നു. ഇതെല്ലാം നിങ്ങൾ എഴുപത്തിയൊന്ന് ക്യാമറകൾ വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറയുന്നു. എന്നിട്ടും എന്തുകൊണ്ട് നിങ്ങൾ വാതുറന്ന് അവിടെ സംസാരിക്കുന്നില്ല? മിസ്റ്റർ ബിഗ് ബോസ്, അവിടെ നോമിനേഷൻ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. ആൾക്കാരെ ഈ പറയപ്പെടുന്നവരെ നമ്മൾ നോമിനേറ്റ്, അത് അത് ബിഗ് ബോസ് പറയുന്ന കുറച്ച് ന്യായങ്ങളുണ്ട് അവിടെ. അതായത് നിങ്ങൾ രാജാവായിട്ട് വാഴുന്നവളെ താഴെയിടാനും ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നവരെ പിടിക്കാ ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്നവരെ പിടിക്കാനും എരുതിയിൽ എണ്ണ ഒഴിക്കുന്നവരെ പിടിക്കാനും മുഖംമൂടി അണിഞ്ഞവരെ പിടിക്കാനും ഓന്തിന്റെ സ്വഭാവമുള്ളവരെയൊക്കെ പിടിക്കാനും എന്ന് പറഞ്ഞാണ് പറയുന്നത്. പക്ഷെ അവിടെ നോമിനേഷൻ നടക്കുന്നത് പലപ്പോഴും പേഴ്സണൽ വെൻഡറ്റയാണ്. അതൊരു റൂൾസ് ആക്കി നിങ്ങൾക്ക് കൊണ്ടുവന്നൂടെ? പേഴ്സണൽ വെൻഡറ്റ ഒരിക്കലും അത് അവിടെ ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നിങ്ങൾ ആരാണ് ഈ ഗെയിം പഠിപ്പിച്ചത്?
നിങ്ങൾക്കത് കേട്ടപ്പോൾ മനസ്സിലായില്ലേ? നമ്മളൊരിക്കലും ഒരു ഷോയ്ക്ക് പോയാൽ അതിൻ്റെ മാന്യത പുലർത്താം. അവിടെ തോൽവിയും ജയം ഒക്കെ ഉണ്ടാവും. അവിടെ ഒരാളല്ലേ ജയിക്കുള്ളൂ. ആ ഒരാളിലേക്കുള്ള പ്രയാണമല്ലേ അത്. നമുക്ക് പ്രേക്ഷകർക്ക് നിങ്ങളെ ആവശ്യമില്ല. പ്രേക്ഷകർക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോട്ട് നിങ്ങൾ വോട്ട് ചെയ്ത് ജയി അവിടെ നിലനിർത്തിയാലല്ലോ. ഇപ്പോൾ ഒമ്പത് പേരുണ്ടായിരുന്നതിൽ രണ്ട് പേരല്ലേ പോയത്, ഏഴ് പേരെ അവിടെ നിലനിർത്തിയില്ലേ ജനങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ഗെയിമും നിങ്ങളെ അവിടെ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് പ്രേക്ഷകർ നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്യാഞ്ഞത്. വോട്ടിനി കൃത്രിമമാണെന്ന് നിങ്ങൾ പറയുമോ? അതൊരിക്കലും നിങ്ങൾ പറയില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാം അത് വോട്ട് കൃത്യമായിട്ട് അത് പോൾ ചെയ്യുന്നത് അതൊരു പുറത്തുള്ളൊരു ഏജൻസിയാണ് അത് ക്രോഡീകരിച്ച് ഇവിടെ കൊടുക്കുന്നത്. അതിലൊരു കൃത്രിമമില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അത് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തോൽവിയും ജയമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ബിഗ് ബോസിന് വെറുതെ എടുത്ത് കല്ലെറിയേണ്ട കാര്യമൊന്നുമില്ല. അതൊരു എൻ്റർടൈൻമെൻറ്റ് ഷോ ആണ്. അത് വളരെ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഷോ ആണ്. ഇതിപ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്കാർ ഓരോ കൊല്ലം തൃശ്ശൂർ പൂരം വരുന്നത് കാത്തിരിക്കും. അതേപോലെ തന്നെ കേരളത്തിലുള്ളവരും ഇതുപോലെ തന്നെ തൃശ്ശൂർ പൂരം വരുന്നത് കാത്തിരിക്കും. മലയാളികളൊക്കെ കാത്തിരിക്കാറുണ്ട്. അതേപോലെ തന്നെ ബിഗ് ബോസ് വരുന്നതും കാത്തിരിക്കുന്ന ഒരു കൊല്ലത്ത് ഒരു പ്രാവശ്യം ഈ ബിഗ് ബോസ് നൂറ് ദിവസം വരുന്നത്. അപ്പോൾ അത് ഒരുപാട് ഇഷ്ടമായിട്ടാണ് ആൾക്കാർ കാത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ ഇങ്ങനെ അതിനെ ശോഭ മങ്ങി കെടുത്താൻ വേണ്ടിയിട്ട് അതിൽ വരുന്ന കസ്റ്റ ഈ മത്സരാർത്ഥികൾ തന്നെ പുറത്തു വന്നിട്ട് ഇങ്ങനെയുള്ള അപവാദം പറയണതൊന്നും ശരിയായിട്ടുള്ള നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.